പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? സ്നേഹമുള്ളവരെ, ഇത് യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനത്തിൻ്റെ ഭാഗമായിട്ട് എടുത്തു കാണിക്കുന്നതാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ എല്ലാ സുവിശേഷങ്ങളിലും യേശു ആസന്നമായിരിക്കുന്ന പീഡാനുഭവത്തെക്കുറിച്ച് മൂന്ന് തവണ ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് ആദ്യത്തേതാണ് പീഡാനുഭവ പ്രവചനം. അപ്പോൾ യേശു ആരാണ്, ആരെയാണ് നിങ്ങൾ അനുഗമിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ശിഷ്യന്മാരെ യേശുവിനെ അനുഗമിക്കാൻ. യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, മിശിഹ എന്ന് പറയുമ്പോൾ ആ മിശിഹ ദൈവത്തിൻ്റെ പുത്രൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? അവർ പ്രതീക്ഷിച്ചത് ദാവീദിൻ്റെ സാമ്രാജ്യം പുനഃസ്ഥാപിക്കും, ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കും, അപ്പോൾ ആ സിംഹാസനത്തിൻ്റെ ചുറ്റും നമ്മൾ മന്ത്രിമാരായിട്ടിരിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് അവർ പോകുന്നത്. അപ്പോൾ യേശുവിൻ്റെ രാജ്യത്വം പ്രതീക്ഷയുകൊണ്ട് പുറകെ പോകുന്നവരോട് യേശു പറയുന്നത്, നിങ്ങൾ ആരെയാണ് അനുഗമിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് വേണം. എന്താണ് മുമ്പിലുള്ളത്? കുരിശാണ്, മരണമാണ്. യേശുവിനെ തിരസ്കരിക്കാൻ പോകുന്നു, അതേ കഠിനമായ പീഡനങ്ങൾക്കിരയാകും, യേശു വധിക്കപ്പെടും. യേശുവിൻ്റെ പിന്നാലെ പോകുന്നവർക്കും അത് തന്നെയാണ് സംഭവിക്കുക. യേശുവിനെ അനുഗമിക്കുന്നവർ കുരിശെടുക്കാൻ തയ്യാറാകണം. അപ്പോൾ സിംഹാസനങ്ങൾ സ്വപ്നം കണ്ട് പുറകെ പോകുന്നവർക്ക് യേശുവിൻ്റെ അനുയായിയായിരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അനുയായിയാണെന്ന മിഥ്യാബോധമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കുരിശ് എടുക്കുക എന്ന് പറഞ്ഞാൽ യേശുവിന് വേണ്ടി സഹിക്കുക, സത്യത്തിനും നീതിക്കും വേണ്ടി സഹിക്കുക. യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ യേശുവിൻ്റെ കുരിശെടുക്കാൻ സന്നദ്ധമാവുക. അത് സ്വർണ്ണക്കുരിശ് തോളിൽ വെച്ചുകൊണ്ടായില്ല, ജീവിതത്തിലുണ്ടാകണം. യേശുവിന് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ ഇന്നത്തെ പൊതുവായ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടായിരിക്കും പോവുക. ഞാൻ എൻ്റെ ജീവിതം തികച്ചും ഒരു വ്യത്യസ്തമായിരിക്കണം. സമ്പത്തിന് പിന്നാലെ പോകുന്ന, സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ സമൃദ്ധിയുടെ സുവിശേഷം കുരിശിനെ ഒഴിവാക്കിക്കൊണ്ടാകരുത്. ഇപ്പം എന്നെ അനുഗമിക്കുന്നവന് സമൃദ്ധി ഉണ്ടാകുന്നല്ല യേശു പറഞ്ഞത്. എന്നെ അനുഗമിക്കുന്ന കുരിശെടുക്കാൻ തയ്യാറാകണം. അപ്പോൾ കുരിശ് യേശുവിൻ്റെ കൽപ്പന, യേശുവിൻ്റെ മാതൃക അനുസരിച്ച് ജീവിക്കുമ്പോൾ, സത്യത്തിന് നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ഉണ്ടാകുന്ന ആവശ്യമായ പ്രതികരണമാണ്. അപ്പോൾ യേശുവിൻ്റെ കുരിശിനെ നമ്മൾ സ്വർണ്ണം പൂശിയത് കൊണ്ടോ പുഷ്പിച്ച കുരിശാക്കിയത് കൊണ്ടോ ക്രൂശിതനെ മറക്കാൻ ഇടയാവരുത്. അതുകൊണ്ട് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം ത്യജിക്കണം, കുരിശുമെടുത്ത് പിന്നാലെ വരണം. അതാണ് നമ്മളോട് പറയുക. എന്താണ് നിലവിൽ നിൽക്കുന്ന സംവിധാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ടി വരും. പൊതുവെയുള്ള മനോഭാവങ്ങൾ നമ്മൾ തിരസ്കരിക്കേണ്ടി വരും. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് സുവിശേഷത്തിന് അധിഷ്ഠിതമായിരിക്കണം. സമ്പത്തിന് സുവിശേഷം പ്രസംഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുരിശിൻ്റെ സുവിശേഷമാണ് യേശു പഠിപ്പിച്ചത്. പുഷ്പിച്ച കുരിശല്ല, പുഷ്പമുണ്ടാകുന്ന മരണത്തിനപ്പുറത്താണ്. അപ്പോൾ യേശുവിൻ്റെ കുരിശ് സഹനത്തിൻ്റെതാണ്, വേദനയുടേതാണ്, പരിത്യക്തതയുടെയാണ്, പരിത്യജിക്കപ്പെടുന്നതിൻ്റെയാണ്. അപ്പോൾ യേശുവിൻ്റെ സുവിശേഷം അനുസരിച്ച് ജീവിക്കുമ്പോണ്ടാകുന്ന ക്ലേശങ്ങൾ സ്വീകരിക്കാൻ സന്നദ്ധരാവുക. അത് നമ്മളെ മഹത്വത്തിലേക്ക് നയിക്കും. അപ്പോൾ കുരിശില്ലാതെ കിരീടമില്ല എന്ന് ഓർക്കുക. കർത്താവിൻ്റെ കുരിശിൻ്റെ ഓർമ്മയായിരിക്കുമ്പോൾ നമ്മളും കുരിശുമെടുത്ത് അനുഗമിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ആ കുരിശ് പോകുന്നത് ഉത്ഥാനത്തിലേക്കാണ്. പ്രതീക്ഷയോടുകൂടി സഹനങ്ങൾ നേരിടാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.